ക്രിമിനലുകൾക്ക് പരീക്ഷ എഴുതാൻ ഒത്താശ. MSF പ്രതിഷേധം. എങ്ങനെയുണ്ട്? പ്രതിഷേധിച്ചാൽ മതിയോ? ഈ 5 ആൾക്കാർക്ക് പരീക്ഷ എഴുതാൻ അനുവാദം നൽകി. പ്രതികൾക്ക്, കൊലക്കേസ് പ്രതികൾക്ക്. എന്താ അതിനൊക്കെ അർത്ഥം? അല്ലേ? വെടിവെച്ച് കൊല്ലേണ്ട ടീമാണ് അതൊക്കെ. വിദ്യാർത്ഥികൾ നോണി മറക്കണ്. 10-ാം ക്ലാസ്സിലേ ഇങ്ങനെയാണ്. പിന്നെ ഞാൻ വളർന്നാ പറയണോ? പറയണോ? ഈ കള്ളും കഞ്ചാവും മറ്റുള്ള സാധനമൊക്കെ ഇവിടെ മദ്യമൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാനാ? ഒന്നും നടത്താൻ കഴിയില്ല. ഒരു 100 കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒരു 5 4-5 ഉണ്ടാവും. അത് വേറെ ടൈപ്പേക്കാരം. അത് എല്ലാ നാട്ടിലുണ്ടാവും. അവർ ജനങ്ങൾക്ക് ഭീഷണിക്കാരം. അവർക്കൊരു ഇളവ് കൊടുക്കാൻ പാടില്ല. അവരെ കണ്ടെത്തി പെട്ടെന്ന് അവരെ ജയിലടക്കണം, അല്ലെങ്കിൽ കൊല്ലണം. എന്നാൽ ഭൂമി സമാധാനം ഉണ്ടാവും. ഇപ്പൊ കോടതി ആയില്ല, കേസുമായി ഒന്നും ആയിട്ടില്ല. അപ്പോൾ തന്നെ ഇതാ വരാൻ പോകേണ്ട സൂചന കിട്ടി. അവർ പരിശോധിക്കോട്ടെ, പിള്ളേരല്ലേ. പരീക്ഷ എഴുതരുത്, അതൊരു ശിക്ഷയാണ്. കാരണം ഷഹബാസ് മരിച്ചുപോയി, അവൻ പരീക്ഷ എഴുതിയില്ലല്ലോ. ആ ചെക്കനൊക്കെ ആ ഇടി നമ്മൾ ഇന്നലെ പറഞ്ഞതാ, ആ ഇടി തന്നെ കാണേണ്ടതാണ്. ഫോട്ടോ കണ്ട് ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് SSLC പരീക്ഷ എഴുതാൻ അവസരമൊരുക്കിയതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് വെള്ളമാട് കുന്നിലെ ജുവൈനൽ ഹോമിലേക്ക് MSF നടത്തിയ മാർച്ചിനിടെ സംസ്ഥാന പ്രസിഡന്റ് VK നാഥിനെ പോലീസ് ബലം പ്രയോഗിച്ചിരുന്നു. അതെയോ? അതൊക്കെ ഉണ്ടാവും. ജുവൈനൽ ഹോമിലേക്ക് മാർച്ച് നടത്തി പ്രധാന പ്രതിയുടെ പിതാവിനെയും പ്രതി ചേർത്തേക്കും. പ്രധാന, അതാ പറഞ്ഞേ, കുലത്തൊഴിലാണ്. ഒരു ചെക്കൻ്റെ അച്ഛനതാ പണി, ഗുണ്ടയാണ്. പ്രധാന പ്രതിയുടെ പിതാവിനെയും പ്രതി ചേർത്തേക്കും. കോഴിക്കോട് ഷഹബാസ് വധക്കേസിൽ പ്രധാന പ്രതിയുടെ പിതാവിനെയും പ്രതി ചേർത്തേക്കും. ഷഹബാസിനെ ആക്രമിക്കാനുള്ള നെഞ്ചക്ക് കൈമാറിയത് ഇയാളാണെന്ന നിഗമനത്തിലാണ് നീക്കം. അങ്ങനെ വാപ്പ കൊടുത്തു മകന്, എന്നാടാ പിടിച്ചോ. നമ്മളല്ലേ വരം കൊടുക്കാറല്ലോ, വരം വരം ഈ വരം കൊടുക്കാറ്. ചില ആളുകളെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങിയാലൊക്കെ വളരെ എന്താ കൂടുതൽ നമുക്ക് ഗുണങ്ങളുണ്ടാവും അല്ലേ? അത് വീട്ടിലെ ചില ആളുകളെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞാലൊക്കെ ആശീർവാദങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തിനും നമുക്ക് തന്നാൽ അതുകൊണ്ട് കൂടുതൽ ബർക്കത്തിന് നമുക്കതുണ്ട്. കൈനീട്ടം പോലെ അല്ലെങ്കിൽ എന്താ പറയുക, പിന്നെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്താലേ ചില ആളുകളല്ലോ. അതുപോലെ ഇയാളെന്ത് കാട്ടി, ഇയാളുടെ ജീവിതമാർഗമായ നെഞ്ചക്ക് ഇയാൾ നേരെ മകന് കൈമാറി. മകൻ രണ്ട് കൈയോടും അത് ഏറ്റുവാങ്ങി. എന്നിട്ട് ആദ്യത്തെ തന്നെ അവിടെ കൊല നടത്തുകയും ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. മകന് നല്ല ബർക്കത്തുണ്ട് മകന്. കാരണം ആ മകൻ തന്നെ ശിക്ഷയിലെ അളവുകൾ കിട്ടുന്നു, എല്ലാ പ്രോത്സാഹനങ്ങളും കിട്ടുന്നു, പരീക്ഷയൊക്കെ സംബന്ധിച്ചു ആ മകന് എല്ലാ പ്രോത്സാഹനവും കിട്ടിയിരിക്കുന്നു. അപ്പം അച്ഛൻ്റെ ആ ആശീർവാദത്തോട് കൂട്ടി വാങ്ങിയ ആ നെഞ്ചക്ക്, അച്ഛൻ്റെ ആ കുലത്തൊഴിൽ, ആ ആയുധം അത് നേരെ മകന് കൈമാറിയതാ പറഞ്ഞത്. ഇനി മകൻ അങ്ങനെ തന്നെ ആണല്ലോ. നമ്മൾ മകൻ എല്ലാം നോക്കേണ്ടി എല്ലാ കുടുംബത്തിലുണ്ടാവും ഓരോ പാരമ്പര്യമായിട്ടുള്ള ഓരോരോ ജോലികൾ ആളുകളുണ്ടാവും. അവരെന്തൊക്കെയാണ് അത് വരിക. അവരെ മക്കളൊക്കെ തുറന്നു പോണ ഒരുപാട് കുലത്തൊഴിലുകളുണ്ട്. അങ്ങനെ ഇതങ്ങനെയാണ്. അങ്ങനെ മകന് നല്ല മന്ത്രങ്ങളൊക്കെ ചൊല്ലി പ്രത്യേക ഉച്ചാരണത്തോടൊക്കെ ചെയ്തിട്ടാണ് ഈ നെഞ്ചൊക്കെ കൈമാറ്റുണ്ടാകുക. മകനെ.